കേരളക്കരയിൽ ആദ്യമായി അപൂർവ സിദ്ധിയുള്ള motorvehicle ഉദ്യോഗസ്ഥനെ കണ്ടെത്തി മന്ത്രി ശ്രീ kbganeshkumar. കണ്ടെത്തിയ സിദ്ധന്റെ അത്ഭുത പ്രവൃത്തി കണ്ട് മന്ത്രി മാത്രമല്ല, കേരളീയ സമൂഹം ഒന്നടങ്കം കണ്ണു തള്ളിയിരിക്കുകയാണ്. സംഭവം നടന്നത് ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ്. രാവിലെ എട്ടരയ്ക്കും ഉച്ചയ്ക്ക് ഒന്നരയ്ക്കുമിടയിൽ നൂറ്റി നാൽപ്പത്തിയേഴ് drivinglicence ടെസ്റ്റുകൾ നടത്തി നൂറിൽ കൂടുതൽ പേരെ പാസ്സാക്കുകയും ഇതേ സമയം മറ്റൊരു ഗ്രൗണ്ടിൽ അദ്ദേഹം അൻപത് വണ്ടികളുടെ ഫിറ്റ്നസ് പരിശോധനയും പൂർത്തിയാക്കിയെന്ന് മാത്രമല്ല, മുപ്പത്തിയെട്ട് ഹെവി ലൈസൻസ് പരിശോധിച്ച് നൽകുകയും പതിനാറ് ലൈസൻസുകൾ പുതുക്കി നൽകുകയും ചെയ്തത്രേ. ഇങ്ങനെ ഒരേ സമയം ഒന്നിലധികം സ്ഥലങ്ങളിൽ പ്രത്യക്ഷപ്പെടുകയും അസാമാന്യ സിദ്ധിയോടെ ലൈസൻസും ഫിറ്റ്നസും പാസാക്കി വിടുകയും ചെയ്യുന്ന അപൂർവ സിദ്ധനെ കണ്ട് അന്തം വിട്ടിരിക്കുകയാണ് മന്ത്രിയും കേരളക്കരയും.
ഒരു ഉദ്യോഗസ്ഥൻ, പേര് ഞാൻ വെളിപ്പെടുത്തുന്നില്ല, വരും ദിവസങ്ങൾ അദ്ദേഹത്തിന് നടപടി വന്ന് പത്രത്തിൽ വായിക്കുമ്പോൾ നമുക്ക് കിട്ടും. ആ ഉദ്യോഗസ്ഥൻ ഒരു ദിവസം എട്ടര മണിക്കും ഒന്നര മണി, നമുക്കറിയാം എട്ടര മണി മുതൽ ഒന്നര മണി വരെയാണ് കേരളത്തിൽ എല്ലായിടത്തും driving ടെസ്റ്റ് നടക്കുന്നത്. ജനങ്ങൾക്കെല്ലാം അറിയാം. ഞാനിപ്പോൾ ആരെങ്കിലും നിഷേധിച്ചാൽ അവർ മനഃപൂർവ്വം ചെയ്യുന്നതായിരിക്കും, എനിക്കും അറിയാം, നിങ്ങൾക്കും അറിയാം. എട്ടര, ചില സ്ഥലത്ത് ഒമ്പതരയ്ക്കാണ് തുടങ്ങുന്നത്. ഇടുക്കി ജില്ലയിലൊക്കെ ഒമ്പതര കഴിഞ്ഞ് തുടങ്ങും. കാരണം സമയം ദൂരെ നിന്നൊക്കെ ആൾക്കാർ വരണമെന്നുള്ളതുകൊണ്ട് ഒമ്പതര പത്തരയാവും. ഒന്നര മണിക്ക് മുമ്പേ driving ടെസ്റ്റ് തീരും എന്ന് ഞാൻ പറയാതെ നിങ്ങൾക്കറിയാം. അതൊരു സത്യമാണ്. അല്ലെന്നൊക്കെ ആര് പറഞ്ഞാലും നിങ്ങളും കാണ നിങ്ങളും ഞാനും പൗരന്മാരെന്ന നിലയിൽ നമ്മൾ വിദഗ്ധരൊന്നുമല്ല, നമ്മൾ കാണുന്നൊരു കാര്യമാണ്. അതിൽ ഒരു ദിവസം ഒരു വ്യക്തി മലപ്പുറം ജില്ലയിലെ പൊന്നാനി ആർ ടി ഓഫീസിൽ ഇരുപത്തിരണ്ട് രണ്ട് ആയിരത്തി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരു ഉദ്യോഗസ്ഥൻ ഒരു ദിവസം നൂറ്റി നാൽപ്പത്തേഴ് ലൈസൻസ് ടെസ്റ്റ് നടത്തിയിട്ടുണ്ട്. നൂറ്റി നാൽപ്പത്തേഴ് പേരെ ഈ എട്ടര മണിക്കും ഈ ഒന്നര മണിക്കും ഇവിടെ എട്ടര ഞാൻ കൂട്ടി പറയണം, ഒമ്പതരയ്ക്കൊക്കെ തുടങ്ങുള്ളൂ, ഒമ്പതരയാവും പത്തരയാവും. പക്ഷേ എട്ടരയ്ക്ക് ഓക്കെ, എട്ടര വേണേൽ ഏഴര വെച്ചോ, ഏഴര തുടങ്ങിയെന്ന് വെച്ചോ, ഏഴരയ്ക്ക് ഞാൻ തുടങ്ങിയെന്ന് പറഞ്ഞു. പക്ഷേ നൂറ്റി നാൽപ്പത്തേഴ് ലൈസൻസ് പരിശോധിക്കുകയും അതിൽ നൂറിലധികം ആളുകളെ വിജയിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ മഹത്തായ മനുഷ്യൻ, അദ്ദേഹത്തിൻ്റെ കഴിവെന്ന് പറയുന്നത് നമ്മൾ അഭിമ അഭിനന്ദിക്കേണ്ടതാണ്. കാരണം അദ്ദേഹം ഇതേ സമയം അൻപത് വണ്ടികൾ അപ്പുറത്തൊരു ഗ്രൗണ്ടിൽ ഫിറ്റ്നസ് ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ബ്രേക്കുണ്ടോ, ടയറെല്ലാം കറക്റ്റാണോ, ബ്രേക്ക് കറക്റ്റായിട്ട് പിടിക്കുന്നുണ്ടോ, വണ്ടിയുടെ എല്ലാ സേഫ്റ്റി സൈഡും ശരിയാണോ എന്ന് ഇദ്ദേഹം അവിടെ ടെസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അതേ ഇദ്ദേഹം തന്നെ ഉച്ചയ്ക്ക് ശേഷം മുപ്പത്തിയെട്ട് ഹെവി ലൈസൻസുകൾ അവർ ടി ഷേപ്പിലെടുക്കണം, പിന്നെ റോഡിൽ കൂടെ ഓടിച്ച് കാണും, ഹെവി ലൈസൻസുകൾ ഇഷ്യൂ ചെയ്തു. അദ്ദേഹം അവിടം കൊണ്ടും അദ്ദേഹത്തിൻ്റെ കഴിവ് തെളിയിച്ചു. വേറൊരു കഴിവും കൂടി തെളിയിച്ചു. പതിനാറ് പേരെ പഴയ കാലത്ത് ലൈസൻസ് ഉള്ളവർ അത് നഷ്ടപ്പെട്ടു പോയി, പുതുക്കുമ്പോൾ ഒന്ന് ഓടിച്ചു നോക്കണതുകൊണ്ട് ഈ പതിനാറ് പേരെയും പരിശോധിച്ചു. ഇത്തരം അത്ഭുതകരമായ കഴിവുകളുള്ള അപ അപൂർവ സിദ്ധിയുള്ള ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്, ഉദ്യോഗസ്ഥന്മാരിൽ. അപ്പോൾ അവരെ ഒന്ന് അറിയണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങളൊരു ടെസ്റ്റ് നടത്തി തിരുവനന്തപുരത്ത് വെച്ച്. വളരെ സിമ്പിൾ ടെസ്റ്റാണ്, ആരെയും മോശക്കാരനാക്കാനല്ല. ഈ അത്ഭുതകരമായ ഇത്തരത്തിൽ ഒരു കാര്യം ചെയ്യാൻ കഴിയുമെങ്കിൽ നൂറുകണക്കിന് ലൈസൻസുകൾ ഒരു ദിവസം കൊടുക്കാൻ കഴിയും. റേഷൻ കാർഡ് കൊടുക്കുന്ന പോലെ തന്നെ അപേക്ഷിച്ചാൽ ഇത്ര മിനിറ്റിനുള്ളിൽ ലൈസൻസ് കിട്ടുന്ന തരത്തിലേക്ക് ഇതിനെ മാറ്റാൻ കഴിയുമല്ലോ എന്ന് വിചാരിച്ച് ഇവരെ നമ്മൾ തിരുവനന്തപുരത്തേക്ക് വിളിച്ചു. ഇവരെ ടെസ്റ്റ് നടത്തി.
എച്ച് എടുക്കണം. എച്ച് ആണല്ലോ ഇപ്പോൾ ലോകത്ത് എച്ചിൻ്റെ ഷേപ്പിലുള്ള ഒരു തിരിവ് എവിടെയും കണ്ടിട്ടില്ല. ലോകത്ത് വണ്ടി ഓടിക്കുന്ന എല്ലാവരും ചോദിക്കുക, എച്ചിൻ്റെ ഷേപ്പിലുള്ള വളവ് കണ്ടിട്ടുണ്ട്, സ്ട്രെയിറ്റ് കണ്ടിട്ടുണ്ട്, ഇറക്കം കണ്ടിട്ടുണ്ട്, കയറ്റം കണ്ടിട്ടുണ്ട്. പക്ഷേ എച്ചിൻ്റെ ഷേപ്പിൽ എവിടെയെങ്കിലും ഒരു റോഡ്, നമ്മളങ്ങനെ ഈ എച്ചിൻ്റെ ഷേപ്പ് റിവേഴ്സ് എടുത്ത് വരുന്ന ഏതെങ്കിലും റോഡ്, അല്ലെങ്കിൽ എച്ചിൻ്റെ ഷേപ്പിൽ റിവേഴ്സ് ഫോർവേഡ് പോകുന്ന ഏതെങ്കിലും ഒരു ഒരു റോഡ് ലോകത്ത് എവിടെയെങ്കിലും കൺസ്ട്രക്ട് ചെയ്തിട്ടുണ്ടോ എന്ന് നിങ്ങൾ അറിയാവുന്നൊരു സ്വയം ഒന്ന് ആലോചിക്കുക. ഞാൻ കണ്ടിട്ടില്ല കേട്ടോ, എൻ്റെ ഒരു അറിവില്ലായ്മയായിരിക്കും. പക്ഷേ എച്ചും എടുത്ത് ഈ പറയുന്ന റോഡ് ടെസ്റ്റ് ബെൽറ്റ് ഇട്ട് കണ്ണാടി അഡ്ജസ്റ്റ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത് എല്ലാ ഗിയർ, നാല് ഗിയർ വന്നിട്ടുണ്ടെങ്കിൽ അഞ്ച് ഗിയറിൻ്റെ അഞ്ച് ഗിയർ മാറണം, വളഞ്ഞു വളഞ്ഞു പോകണം, റോഡ് നിർത്തി കാണിക്കണം. ഈ ടെസ്റ്റ് ചെയ്യുന്ന ആൾ നിർത്തൂ എന്ന് പറഞ്ഞാൽ അവിടെ ഒതുക്കി നിർത്തും, നടുക്ക് നിർത്തി അപ്പോഴേ പോയി. ഇതെല്ലാം ഇതിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ഇപ്പം ഇതാണ്ട് ഇത്രയും കാര്യങ്ങൾ എഴുതി വെച്ചിട്ട് എ മുതൽ എ മുതൽ എക്സ് വരെ അത്രയും കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എ മുതൽ എക്സ് വരെ പറഞ്ഞ കാര്യങ്ങളാണ് ഈ സമയം കൊണ്ട്. അതായത് എട്ടര മണിക്കും ഒന്നര മണിക്കും ഇടയ്ക്ക് നൂറ്റി നാൽപ്പത്തേഴ് ലൈസൻസ് എന്ന് പറയുമ്പോൾ ഏതാണ്ട് നാല് മിനിറ്റ്, മൂന്ന് മിനിറ്റ്, ആറ് മിനിറ്റ്. അപ്പോൾ ഇതൊന്നും അറിയണമല്ലോ എന്ന് വെച്ചാൽ ടെസ്റ്റിന് വിളിച്ചു, അവർ ടെസ്റ്റിന് വന്നു. അവരെല്ലാം ഈ കൂടുതലായിട്ട് നൂറ് നൂറ്റി ഇരുപത് മേളിൽ കൊടുത്തവരെല്ലാം ടെസ്റ്റ് ചെയ്തു. പക്ഷേ അവർ തെളിയിക്കുമ്പോൾ പന്ത്രണ്ട് മിനിറ്റ് സമയത്തിനുള്ളിൽ പോലും ഒരാളുടെ ടെസ്റ്റ് എടുക്കാൻ അവർ കഴിഞ്ഞിട്ടില്ല. ഏറ്റവും മിനിമം പതിനഞ്ച് മുതൽ പതിനെട്ട് മിനിറ്റെങ്കിലും വേണം. ഏറ്റവും ഫാസ്റ്റായിട്ട് ചെയ്താൽ, ഫാസ്റ്റസ്റ്റ് ടൈമിൽ ചെയ്താൽ പതിനെട്ട് മുതൽ ഒരു പതിനഞ്ച് പതിനെട്ട് ഇരുപത് മിനിറ്റ് വേണ്ടി വരും. പക്ഷേ പന്ത്രണ്ട് മിനിറ്റ് കൊണ്ട് പോലും ഇവർക്ക് ഒരാളെയും ടെസ്റ്റ് എടുക്കാൻ കഴിയില്ല. ഏതാ റോഡ് ടെസ്റ്റ് മാത്രം, എച്ചും കൂടെ ഉണ്ടെങ്കിൽ ഇനിയും കൂടും. ഇത് രണ്ടും എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഈ ഉദ്യോഗസ്ഥന്മാരവിടെ പരാജയപ്പെട്ടു. ഇവരെ ഇത്രയും ഇത്രയും വലിയ നല്ല നല്ല കാര്യങ്ങൾ നൂറ്റി ഇരുപത്തഞ്ച് ലൈസൻസും ഒരു ദിവസം ടെസ്റ്റ് ചെയ്യുക, ടി വി ലൈസൻസ് ഒരു മുപ്പത്തെണ്ണം കൊടുക്കുക, ഏതാ വീശിക്കുകയല്ല കൊടുക്കുക. അതിൽ രണ്ട് ടെസ്റ്റ് പറയുന്നുണ്ട്. അതിൽ ഒരു ടെസ്റ്റ് മാത്രം ചെയ്തും ധൈര്യം അത്ര ചെയ്തിട്ടുള്ളൂ ധൈര്യത്തോടെ പേപ്പറിൽ എഴുതി വയ്ക്കുക. ഇത്തരം ആളുകൾ നമ്മുടെ നാടിന് ശാപമാണ്, ഡിപ്പാർട്ട്മെൻറ്റിന് ശാപമാണ്, ആ നാടിന് സർക്കാരിനും ഡിപ്പാർട്ട്മെൻറ്റിനും അപ അപ അപഖ്യാതിയും രാജ്യത്തിന് അപകടവും ഉണ്ടാക്കുന്ന ഇത്തരം ആളുകളെ എന്ത് ചെയ്യണമെന്നാണ് നിങ്ങൾ പറയുന്നത്? അവരെ സർവീസിലിരിക്കാൻ അനുവദിക്കാൻ പാടില്ല.
ഇത്രയും ശേഷിയുള്ള സിദ്ധന് പ്രത്യേക പാരിതോഷികവും പുരസ്കാരവും നൽകി ആദരിക്കാൻ തന്നെയാണ് മന്ത്രിയുടെ നീക്കം. പാരിതോഷികം എന്താണെന്ന് വരും മണിക്കൂറുകൾ നമുക്ക് കാത്തിരുന്ന് കാണാം.